നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ റയൽ മാഡ്രിഡും മയോർക്കയും തമ്മിൽ കളിച്ചപ്പോൾ കളി കാണാൻ സ്റ്റേഡിയത്തിൽ നിരവധി പ്രമുഖരുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഒരാൾ Argentina യുടെ കോച്ച് Lionel Scaloni ആയിരുന്നു. ഇന്നലെ സൺമോയിക് സ്റ്റേഡിയത്തിൽ റയലിന് ഈ സീസണിലെ അവരുടെ ആദ്യ മത്സരം വിജയിക്കാനായില്ല. മയോർക്ക അവരെ പൂട്ടി. Mbappe യുടെ ഡെബ്യൂ ആയിരുന്നു, ലാലിഗയിലെ ഡെബ്യൂ ആയിരുന്നു. ബട്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇതിനെല്ലാം സാക്ഷിയായിട്ട് അവിടെ Lionel Scaloni ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് Scaloni ഈ റയലിന്റെ കളി കാണാൻ വന്നത് എന്ന് പലരും അത്ഭുതപ്പെടുന്നുണ്ടാവും. എന്നാൽ യഥാർത്ഥത്തിൽ അതിൽ വലിയ അത്ഭുതത്തിന്റെ കാര്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Lionel Scaloni സൺമോയിക് സ്റ്റേഡിയത്തിലെ സ്റ്റാൻഡിലുണ്ടായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തെ അറിയാവുന്നവർക്ക് വലിയ അത്ഭുതമൊന്നുമല്ല. അദ്ദേഹം അവിടെ അവർക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അതായത് മയോർക്കയ്ക്ക് വേണ്ടി അദ്ദേഹം ഒരു സീസണിൽ കളിച്ചിട്ടുണ്ട്. 2008-2009 സീസണിൽ അദ്ദേഹം അവിടെ കളിച്ചിട്ടുണ്ട്. ആ സമയത്താണ് അദ്ദേഹം തന്റെ ഇപ്പോഴത്തെ ഭാര്യയെ കണ്ടുമുട്ടുന്നത്, എലീസ മൊണ്ടേറോ. പിന്നീട് അവർ ഒരുമിക്കുകയായിരുന്നു. രണ്ട് മക്കളുണ്ട്. ഇവർ ഈ ഫാമിലി താമസിക്കുന്നതും ഈ പറയുന്ന മയോർക്കയിൽ തന്നെയാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. Scaloni സ്പെയിൻ വിട്ട് ഇറ്റലിയിലേക്ക് പോയപ്പോഴൊക്കെ കൂടെ അവരുണ്ടായിരുന്നു, എലീസയുണ്ടായിരുന്നു. പിന്നീട് അവർ എവിടെ സെറ്റിലാവണം എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി കണ്ടെത്തിയത് മയോർക്കയായിരുന്നു. സോ മയോർക്കയിലാണ് അവർ താമസിക്കുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ബലേറിക് ഐലൻഡ്സിന്റെ ഭാഗമാണ് മയോർക്ക. മെഡിറ്ററേനിയൻ സീയിലുള്ള സ്പെയിനിന്റെ അധീനതയിലുള്ള ഒരു ദ്വീപ് സമൂഹമാണ്. അതിലേറ്റവും വലിയ ദ്വീപാണ് മയോർക്ക. എന്തായാലും അവിടുത്തെ ക്ലബ്ബുമായിട്ടും വലിയ അടുപ്പം അദ്ദേഹത്തിനുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ അദ്ദേഹം മോയിക് സ്റ്റേഡിയത്തിലേക്ക് എത്തുകയും മയോർക്കയുടെ ടീം അംഗങ്ങളുമായിട്ട് ഒക്കെ ഇടപഴകുകയും ഒക്കെ ചെയ്യാറുണ്ട്. അവരുടെ പാബ്ലോ മഫിയോയെ ഈവൻ Argentina യിലേക്ക് അദ്ദേഹം കോളപ്പ് ചെയ്യുക പോലും നടത്തിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അദ്ദേഹത്തിന് പരിക്ക് പറ്റി Argentina യ്ക്ക് വേണ്ടി കളിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അത്തരത്തിലുള്ള ശ്രമം പോലും അദ്ദേഹം Scaloni നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ടാണ് മയോർക്കയിലെ സ്റ്റേഡിയത്തിലെ ആ ഒരു നാടിനോടുള്ള അടുപ്പവും ആ ക്ലബിനോടുള്ള അടുപ്പവും ഒക്കെ തന്നെയാണ് അദ്ദേഹം റയലുമായിട്ടുള്ള ഈ അരങ്ങേറ്റ മത്സരം കാണാനെത്താൻ കാരണം. എന്തായാലും Laliga യിലെ ഈ സീസണിലെ മയോർക്കയുടെ അരങ്ങേറ്റ മത്സരം അവർക്ക് മോശമല്ലാത്ത റിസൾട്ട് തന്നെയാണ്. റയലിനെ പോലൊരു ടീമിനെ അവർ സമനിലയിൽ കുരുക്കിയിരിക്കുന്നു. സ്കലോനിയും ഹാപ്പിയാണ്, മയോർക്കയുടെ ആരാധകരും ഹാപ്പിയാണ്, റയലിന്റെ എതിരാളികളും ഹാപ്പിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.